ചവറ ചവറ ബ്ലോക്ക് ബ്ലോക്ക് സംഘടിപ്പിച്ചു സംഘടിപ്പിച്ചു സമ്മോഹനം എന്ന സംഘടിപ്പിച്ചത് പഞ്ചായത്തിൽ ഭിന്നശേഷി പള്ളിക്കോടി സെന്റ് ജോസഫ് ചർച്ച് ഓഡിറ്റോറിയത്തിലാണ് സമ്മോഹനം എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം ഭിന്നശേഷി കലോത്സവത്തിന്റെ ഉദ്ഘാടനം വിജയൻപിള്ള എത്ര പോയിട്ട് മരുന്ന് കൊടുക്കുന്ന കാര്യം അദ്ദേഹത്തെ സൂചിപ്പിക്കുകയുണ്ടായി അങ്ങനെ പറഞ്ഞു തീരാൻ പറ്റാത്ത അത്ര ഈ പദ്ധതികൾ വൊക്കേഷണൽ ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷിക്കാരായിട്ടുള്ള വ്യക്തികൾ ഒരു പ്രായം കഴിയുമ്പോഴേക്കും സ്വയം പര്യാപ്തത വഹിക്കണം എന്നുള്ളതിനാൽ അവർക്ക് ചില നൈപുണ്യ വികസനത്തിൻ്റെ ഭാഗമായി ചില കൈത്തൊഴിലുകൾ പഠിപ്പിക്കുന്ന പ്രവർത്തികൾ അതും ചെയ്യുകയുണ്ടായി അങ്ങനെ ഒരു ബാല്യത്തിൽ പഠനത്തോടൊപ്പം തന്നെ അവരെ ശേഷി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അതിനപ്പുറം ഒരു നയപുണി പതിപ്പിച്ച് സ്വന്തം കാലിൽ സ്വയം പര്യാപ്തനാകാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ എല്ലാം ഒരുക്കുവാൻ വേണ്ടിയിട്ട് അതികഠിനമായിട്ടുള്ള പ്രയത്നം നടത്തിയ ഒരു ഭരണസമിതിയുടെ ഭാരവാഹികൾ എന്നുള്ള രീതിയിൽ ഇപ്പോഴത്തെ ഈ ബ്ലോക്ക് പഞ്ചായത്തിലിരിക്കുന്ന പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതികൾ നിങ്ങൾക്കും ആത്മാഭിമാനത്തോടുകൂടി തന്നെ അവർക്ക് സൂക്ഷിക്കാൻ കഴിയുന്ന അവസരങ്ങൾ അവർക്ക് വേണ്ടി സമ്മാനിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ് നമുക്ക് എല്ലാവർക്കും കഴിവുകൾ കൊണ്ട് വ്യത്യസ്തമായ അവസരങ്ങൾ ലഭ്യമാകുന്നു ഓരോ അവസരങ്ങളെയും അത് നമ്മളോട് ദിവസങ്ങളായി സമയങ്ങളായി നമുക്ക് മാറ്റാൻ കഴിയണം അവിടെ ഭിന്നശേഷിക്കാരായ രക്ഷകർത്താക്കൾ കുട്ടികൾ പോവുകയല്ല അവരോടൊപ്പം ഒരു സൗഹൃദമുണ്ട് ജനപ്രകൃതി അങ്കണവാടിമാരുണ്ട് നമ്മുടെ സംവിധാനം ഐ സി ഡി എസ് പൂർണ്ണമായും അവർക്ക് പിന്തുണയുമായി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം സ്വാഗതം പറഞ്ഞു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കച്ചി പ്രഭാകരൻ അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ ജനപ്രതിനിധികളായ ജോസു മൽരാജ് നിഷ സുതീഷ് പ്രഭാകരൻ പിള്ള ജിജി അഡ്വക്കേറ്റ് സജിമോൾ വാൻഡ്രോസ് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എസ് പ്രേംശങ്കർ ചവറ ബ്ലോക്ക് സി ഡി പി ഒ ലക്ഷ്മി യേൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ